ഹായ് ഫ്രണ്ട്സ്, സോണിയുടെ ഒരു നാൽപ്പത്തഞ്ച് ടി വി ആണ്. സോണി നാൽപ്പത്തഞ്ച് ടി വി നിർത്തുന്ന സമയത്ത് ചെയ്തൊരു ടി വി ആണ്. വലിയ മെച്ചമൊന്നുമില്ല, സോണിക്ക് ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല, ഇത്ര നാൾ ഓടി. ആ ഇത് കണ്ടോ, ബ്ലാങ്കാ, ബാക്ക് ലൈറ്റ് അടിയിലുണ്ട്, പാനൽ ബ്ലാങ്കാണ്. അപ്പോൾ അഴിച്ച് എന്നാ പറ്റിയതാണെന്ന് നമുക്ക് നോക്കാം. പാനൽ പോയതാണോ വേറെ എന്തെങ്കിലും പരിപാടി കൊണ്ട് റെഡിയാക്കാൻ പറ്റുമെന്ന് ശ്രമിക്കാം. ഉള്ള കാര്യം പറഞ്ഞാൽ സോണി ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് സോണി ഉണ്ടാക്കിയ ഒരു ടി വിയാണിത്. സോണി സാധാരണ മീഡിയ ടെക്കിൻ്റെ ബോർഡാണ് യൂസ് ചെയ്തിരുന്നെങ്കിൽ ഇതൊരു ടൈവാൻ കമ്പനിയുടെ ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബോർഡ് അത്ര മെച്ചമൊന്നുമല്ല, എനിക്കൊട്ടും ഇഷ്ടമല്ല. ഇത് മേഡ് ഇൻ ഇന്ത്യ ആക്കിയപ്പം ഉണ്ടായ ഒരു ക്വാളിറ്റി കുറവൊക്കെ ഉണ്ട്. അത് ഈ ഒറ്റ മോഡലിനേ ഉള്ളൂ, ഈ നാൽപ്പത്തഞ്ചിന് മാത്രമേ ഉള്ളൂ ഇത് കൂട്ട് മോശം പരിപാടി കാണിച്ചുള്ളൂ. അതുകൊണ്ട് മറ്റ് കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫാർ ബെറ്റർ. ഫുള്ള് സ്ക്രൂ അഴിക്കണേ, സ്റ്റാൻഡും അഴിക്കണം, സ്റ്റാൻഡുവേ ഫേസ് സ്റ്റാൻഡും അഴിക്കണം. മൊത്തം കവറ് ഫുള്ളായിട്ട് പൊക്കാനാണ്. പിന്നെ ഒരു കളിയാക്ക, ഒരു പുച്ഛം, ഇതൊക്കെ എനിക്കറിയാം എന്നല്ലേ ഇതല്ലേ ഉദ്ദേശിച്ചേ?
ഞാൻ എന്നേലും പറയാൻ വേണ്ടി എൻ്റെ വായി കമ്പിട്ട് കുത്തുക.
ആ ആ ആ പിന്നെ പിന്നെ എനിക്കറിയാം എനിക്കറിയാം എന്നല്ലേ ആട്ടിൻ്റെ അർത്ഥം. ഇനി തന്നെ പൊങ്ങിപ്പോരും. സ്ക്രൂ എല്ലാം എടുത്തിട്ടുണ്ട്. ആ സൈഡ് വെച്ച് ചേർത്തെടുത്താൽ അല്ലല്ല, ആ സ്വിച്ച് അങ്ങനെ പോകുന്ന സ്വിച്ച് വേറെ. ഇതാണ് ഞാൻ പറഞ്ഞ ബോർഡ്. ഇത് മീഡിയ ടെക്കിൻ്റെ ബോർഡല്ല, ഒരു ടൈവാൻ കമ്പനിയാണ്. ഇത് പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു കൊമ്പുള്ള ഒരു ബോർഡ്. ഇതറിയാവുന്നവർ ഏത് ബോർഡാന്ന് പറയാം. ആർ ആർ സിയോ അങ്ങനെയാണ് എന്തോ എഴുതിയിരിക്കുന്നത്. സോണി ഇത് കണ്ടമാനം ഉപയോഗിച്ചിട്ടില്ല. പണ്ട് വെഗ അവസാനം നിർത്താൻ കാലത്ത് ഇവരുടെ ഈ I C ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മോഡലിലുമാണ് ഞാൻ കണ്ടിട്ടുള്ളൂ
ഈ ടി വി ഈ മോഡൽ നിർത്താൻ നിർത്തും.
ഈ മോഡൽ നിർത്താൻ നേരത്ത്. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുണ്ട്. ചെക്ക് പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് ആറ് പന്ത്രണ്ട് വോൾട്ട് പാനലിൻ്റെ വോൾട്ടേജ് എല്ലാം ഇവിടെ ഉണ്ട്. ഇനി കുറേ നോക്കാനുണ്ട്. ഇതൊന്ന് അഴിക്കണം. ഇത് പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് ആറ് പന്ത്രണ്ട് വോൾട്ട് പാനലിൻ്റെ വോൾട്ടേജ് എല്ലാം ഇവിടെ ഉണ്ട്. ഇനി കുറേ നോക്കാനുണ്ട്. ഇതൊന്ന് അഴിക്കണം. ഇത് ഇത് കവറെന്തി?
അതാ അതാ അതാ.
ഓണായിക്കോ.
ഉം.
ഉണ്ടോ?
ഉം.
സെറ്റ് ഓണായിട്ടുണ്ട്. ടെക്നീഷ്യന്മാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളത്. ഇനി കൂടുതലായിട്ട് ഡീറ്റെയിൽസായിട്ട് അറിയേണ്ട ആർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം പേഴ്സണലായിട്ട് വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് ഇടുകയോ ചെയ്യുക. അപ്പോൾ അപ്പോൾ ഈ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദി. അപ്പോൾ നമ്മൾ ഈ ട്രേഡിങ് ഈ ഒരു ട്രേഡാണല്ലോ, അപ്പോൾ എല്ലാ ഏഹ്, കാര്യങ്ങളും നമുക്ക് അങ്ങനെ വെട്ടി തുറന്ന് പറയാൻ പറ്റില്ല, അത് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ thank you for watching.
Don't push back. Oh, Don't push back. Oh, Don't push back. Oh, Don't push back. Don't push back. Oh, Don't push back. Oh, Don't push back. Don't push Don't push back. Contents under pressure. Contents under pressure. Huh? Content under pressure.